kozhikode ഡോക്ടറെ പറ്റിച്ച് കോടികൾ തട്ടിയെടുത്ത രാജസ്ഥാൻ സ്വദേശികളെ പിടികൂടി പോലീസ്. ദുരിത ജീവിത കഥകൾ പറഞ്ഞ് സഹതാപം മുതലെടുത്താണ് തട്ടിപ്പ് സംഘം നാലു കോടി രൂപ തട്ടിയെടുത്തത്. kozhikode സ്ഥിരതാമസമാക്കിയ രാജസ്ഥാൻ സ്വദേശിയായ ഡോക്ടർക്കാണ് പണം നഷ്ടമായത്. തട്ടിപ്പ് സംഘത്തെ രാജസ്ഥാനിലെ സാദരയിൽ വെച്ച് kozhikode സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തു.
കഴിഞ്ഞ ജനുവരി മുപ്പത്തിയൊന്ന് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് വരെയുള്ള കാലയളവിലാണ് സൈബർ തട്ടിപ്പ് നടന്നത്. രാജസ്ഥാൻ സ്വദേശിയും ജൈനമത വിശ്വാസിയാണെന്നും പറഞ്ഞാണ് പരാതിക്കാരനായ ഡോക്ടറെ പ്രതികൾ ഫോണിലൂടെയും സമൂഹ മാധ്യമങ്ങളിലൂടെയും സമീപിച്ചത്. കോവിഡിന് ശേഷം ജോലി നഷ്ടമായെന്നും കുടുംബം കടക്കണിയിലാണെന്നും സാമ്പത്തികമായി സഹായിക്കണമെന്നും ആവശ്യപ്പെട്ടു. വിശ്വാസത്തിലെടുക്കാൻ വ്യാജമായി നിർമ്മിച്ച ചിത്രങ്ങളും ഡോക്ടർക്ക് അയച്ചു നൽകി. പിന്നീട് പണം തിരികെ ചോദിച്ചപ്പോൾ ഇതര സമുദായക്കാർ ഭൂമി പിടിച്ചെടുത്തെന്നും ഭൂമി വിറ്റ് പണം നൽകാൻ കഴിയില്ലെന്നും അറിയിച്ചു. നാട്ടിലുണ്ടായ സാമുദായിക കലാപത്തിൽ ആത്മഹത്യയും കൊലപാതകവും നടന്നുവെന്നും പ്രതികൾ ഡോക്ടറോട് പറഞ്ഞു. ഡോക്ടർ ഉൾപ്പെടെ കേസിൽ പ്രതിയാകുമെന്ന് ഭീഷണിപ്പെടുത്തി പോലീസ് ഉദ്യോഗസ്ഥനെന്ന വ്യാജേന പ്രതികൾ വിളിക്കുകയും ചെയ്തു. തുടർന്നാണ് kozhikode സൈബർ പോലീസിൽ പരാതി നൽകുന്നത്. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ക്യു ആർ കോഡ് വഴി പല തവണകളായി പണം തട്ടിയെടുത്തതായി കണ്ടെത്തി. സൈബർ തെളിവുകൾക്ക് പിന്നാലെ പോയ പോലീസ് ചെന്നെത്തിയത് രാജസ്ഥാനിലെ പ്രതികളുടെ ഒളിത്താവളത്തിൽ. രണ്ട് പ്രതികളെയും കൈയോടെ പിടികൂടി.
നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ള മോഡസുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലായിരുന്നു ഈ ക്രൈം ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു ചാരിറ്റി എന്നുള്ള രീതിയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. തുടക്കത്തിൽ നോർമൽ കോളുകളായിരുന്നു. അതിനുശേഷം വാട്സാപ്പിലൂടെ ബന്ധപ്പെടാൻ തുടങ്ങി. അത്തരത്തിൽ അദ്ദേഹം കുറേ ക്യാരക്ടേഴ്സാണ് അയാൾ ഉണ്ടായിക്കൊണ്ടിരുന്നത്. ഈ സുനിൽ ദങ്കി എന്ന് പറയുന്ന പേരിലേക്ക് നമ്മൾ അന്വേഷണത്തിലെത്തിയതാണ്. ഇത് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു അമിത് ജെയിൻ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇയാളുടെ ഒരു ക്രിമിനൽ പശ്ചാത്തലം തന്നെ ഇത്തരത്തിലുള്ള ഒരു ഫൈനാൻഷ്യൽ ഫ്രോഡുമായിട്ട് ബന്ധപ്പെട്ട ഒരു ബാക്ക്ഗ്രൗണ്ടുള്ള വ്യക്തിയും കൂടിയാണ് ഈ സുനിൽ ദങ്കി. ഈ കേസ് രജിസ്റ്റർ ചെയ്ത അന്ന് മുതൽ തന്നെ പ്രതിയിലേക്ക് എത്താനുള്ള രീതിയിലുള്ള ഒരു പ്രയത്നം നമ്മുടെ സൈബർ ടീമിൻ്റെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ചുരുങ്ങിയ സമയം കൊണ്ട് മുഖ്യ സൂത്രധാരനിലേക്ക് തന്നെ നമുക്ക് എത്താൻ സാധിച്ചത്. ഇപ്പം നിലവിൽ നമ്മൾ അവിടുന്ന് ക്യാഷായിട്ടൊന്നും റിക്കവർ ചെയ്തില്ല. ഇവർ ഈ പറയുന്ന തട്ടിപ്പിന് ഉപയോഗിച്ചിട്ടുള്ള ഫോണുകൾ, ഈ സുനിൽ ദങ്കിയുടെ കയ്യിൽ നിന്നും ഏകദേശം അഞ്ചോളം ഫോണുകൾ, ഈ ശീതൽ കുമാർ മേത്തയുടെ കയ്യിൽ നിന്ന് ഒരു ഫോണ്, പിന്നെ കുറച്ച് ചെക്ക് ബുക്കുകൾ, ഈ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ഡോക്യുമെൻറ്റ്സൊക്കെയാണ് നമുക്ക് റിക്കവർ ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്.
തട്ടിയെടുത്ത പണം ചൂതാട്ടത്തിനും ഓൺലൈൻ ഗെയിമിനും ഉപയോഗിച്ചെന്നാണ് നിഗമനം.